പറയുന്നുണ്ട് ഏഷ്യാനെറ്റ് നീ മരിച്ചുപോയി എന്ന് പറയുന്ന ആളെ, പക്ഷെ നീ മരിച്ചിട്ട് അപ്പൊ നീ നീ നടന്നു വന്നാ മതി, നാളെ ഞാൻ സ്റ്റേഷൻ തന്നോളാം, അങ്ങനെ ഒരു വീഡിയോ ഉണ്ട്.
ആ അതെ അതെ, അങ്ങനെ ഉണ്ട് ഉണ്ട്.
ശരിക്കും
സിദ്ദിഖാണ് കേസ് കൊടുത്തേക്കുന്നത്. സിദ്ദിഖ് പറയുന്നത് മോഹൻലാലിനെ അപമാനിച്ചെന്ന്. മോഹൻലാൽ അന്വേഷണ ഉദ്യോഗസ്ഥനെ വിളിച്ചിട്ട് പറയുന്നു എനിക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല, മിലിറ്ററി പറഞ്ഞതിനാ കുഴപ്പമെന്ന്. അപ്പോൾ ബ്യൂറോ ഒന്ന് പ്രസന്റ് ചെയ്യുന്നത് വീണ്ടും ചെകുത്താനെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തു എന്ന് റിപ്പീറ്റായിട്ട് പറയുക. മനസ്സിലായി? വീട്ടിൽ നിന്ന് എങ്ങനെ ഈ ഒളിവിൽ പോയവരൊന്നും അറസ്റ്റ് ചെയ്തതിന് മുമ്പ് എത്ര പ്രാവശ്യം അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് അറിയത്തില്ല പോലീസ്. പിന്നെ മോഹൻലാൽ ഇടയ്ക്ക് പോലീ ഈ പറഞ്ഞ അന്വേഷണ ഉദ്യോഗസ്ഥനെ വിളിച്ചിട്ട് പറഞ്ഞെന്ന്, ഈ പറഞ്ഞ ഈ വിഷയത്തിൽ മോഹൻലാലിനെ പറഞ്ഞതിന് കുഴപ്പമില്ല, മിലിറ്ററിയെ പറഞ്ഞതിനാണ് അയാൾക്ക് വിഷമം ഉണ്ടായെന്ന്. അത് അന്വേഷണ ഉദ്യോഗസ്ഥനെ വിളിച്ച് പറയുമ്പോൾ ഇനി ഈ കേസ് അന്വേഷിക്കണോ? സിദ്ദിഖാണ് കേസ് കൊടുത്തേക്കുന്നത്. സിദ്ദിഖ് പറയുന്നത് മോഹൻലാലിനെ അപമാനിച്ചെന്ന്. മോഹൻലാൽ അന്വേഷണ ഉദ്യോഗസ്ഥനെ വിളിച്ചിട്ട് പറയുന്നു എനിക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല, മിലിറ്ററി പറഞ്ഞതിനാ കുഴപ്പമെന്ന്. അപ്പോൾ ഇതിനകത്ത് ഇവരൊക്കെ തമ്മിലുള്ള പരിപാടി എന്താ? ഇനി ആ കേസ് അന്വേഷിക്കേണ്ട ആവശ്യമുണ്ടോ? ശരിക്കുണ്ടോ? ഇത് അന്വേഷണ ഉദ്യോഗസ്ഥനാ പറയുന്നത്, അല്ല വേറെ ആരെയും വിളിച്ചിട്ടല്ല മോഹൻലാൽ പറഞ്ഞെന്നാണ് അയാൾ പറയുന്നത്. അയാൾ പറഞ്ഞതാണ്, ഇത് ഏഷ്യാനെറ്റിൽ ഇന്റർവ്യൂവിലുണ്ട്. പിന്നെ എനിക്ക് മുട്ട പണി വരുന്നെന്ന് പറഞ്ഞ് പിന്നെ അതിൻ്റെ പുറകെ എന്തൊക്കെയാ പറഞ്ഞു, എൻ്റെ പെരുമാറ്റം ശരിയല്ലെന്നൊക്കെ ഉള്ള രീതിയിലും പറഞ്ഞു. ഒരിടത്തും ഇവരാരും തിരുത്തിയിട്ടില്ല, എന്നെ അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നോ അല്ലെങ്കിൽ ഞാൻ ഒളിവിൽ പോയിട്ടില്ലെന്നോ. ഞാൻ മാത്രമേ പറയുന്നുള്ളൂ, വേറെ ഒരാൾ മീഡിയ അടക്കമുള്ള ഒറ്റയിടത്തൊന്നും ഈ സാധനം നടക്കുന്നില്ല. എല്ലായിടത്തും വീണ്ടും ഇതേ കഥ ഓടിക്കൊണ്ടേയിരിക്കുക. എന്തെങ്കിലും ഉണ്ടാന്നോ?
അജുവിന്റെ അടുത്ത് ഒരു വീഡിയോ എനിക്ക് ഷെയർ ചെയ്തതായിട്ട് കാണുന്നുണ്ടായിരുന്നു.
ആ
ഞാ- ആ, ആ, വൈകുന്നേരം പോലീസിനെ വിളിക്കുന്നതാന്ന് തോന്നുന്നു. I തിങ്ക് സി ഐനെ വിളിക്കുന്നതാന്ന് തോന്നുന്നു.
ആ ആ
ആം, അമ്മയാണ്, അജുവിന്റെ അമ്മയാണ് എനിക്ക് തന്നത് അജു ഉള്ളിൽ സമയത്ത്.
ആ
അപ്പം മേഴ്സി ആന്റി ആ വീഡിയോ എനിക്ക് തന്നപ്പം എനിക്ക് മനസ്സിലായത് അ- അജു ആ പുള്ളിക്കാരനോട് ചോദിക്കുന്നുണ്ട്, ഏ- ഏഷ്യാനെറ്റ് ഇങ്ങനെ പറഞ്ഞല്ലോ, ഇനി നിങ്ങൾ എന്താ ചെയ്യാൻ പോണെന്ന് ചോദിക്കുന്നുണ്ട് അതിലും തോന്നുന്നു.
ആ
ഉം അപ്പം കൃത്യമായിട്ട് പറയുന്നുണ്ട് ഏഷ്യാനെറ്റ് നീ മരിച്ചുപോയി എന്ന് പറയുന്ന ആളെ, പക്ഷെ നീ മരിച്ചിട്ട് അപ്പൊ നീ നീ നടന്നു വന്നാ മതി, നാളെ ഞാൻ സ്റ്റേഷൻ തന്നോളാം, അങ്ങനെ ഒരു വീഡിയോ ഉണ്ട്.
ആ അതെ അതെ, അങ്ങനെ ഉണ്ട് ഉണ്ട്.
ശരിക്കും ഈ ആ വീഡിയോ ശരിക്കും ഇപ്പം പുറത്ത് വിടേണ്ടതല്ലേ അജു? താല്പര്യം ഉണ്ടെങ്കിൽ ആ വീഡിയോ പുറത്തിട്ടുണ്ടെങ്കിൽ ഇഷ്യൂ ഇഷ്യൂ കഴിഞ്ഞു. അതായത് ആ ഈ പറയുന്ന മെയിൻ മീഡിയാസ് തന്നെ ഇതേപോലുള്ള കാര്യങ്ങൾ എന്തിന് വളച്ചൊടിച്ചു എന്നുള്ളത് നമുക്ക് അറിയില്ല. പക്ഷെ അങ്ങനെ വളച്ചൊടിക്കാൻ പാടില്ല ഒരു കാര്യത്തിനും, കാരണം അതൊരു വലിയ മിസ്ലീഡിങ് ആണ്. ആ, ഇനി ആരെങ്കിലും പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണെങ്കിൽ സ്റ്റേഷൻ ജാമ്യം കിട്ടാവുന്ന വല്ല ഇതുമാണ് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും പോവോ? പോവാതിരുന്നുണ്ടെങ്കിൽ ഈ പോലീസിനെ ഓടിച്ചിട്ട് പിടിക്കുക തന്നെ വേണ്ടി വരില്ലേ? അപ്പൊ ഈ കുറ്റവാളികളെ ഓടിച്ചിട്ട് പിടിക്കുന്ന ആ ഒരു എഫേർട്ട് എടുക്കുന്ന ആ ഒരു പോലീസുകാർക്ക് വേറെ ഡ്യൂട്ടീസ് ചെയ്യാൻ പറ്റാതെ വരും.
ഓക്കെ, പോലീസ് എന്ന് പറയുന്ന ഒരുപാട് ഡ്യൂട്ടീസും ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു ജോലിയാണ്.
അതെ,
ആ ജോലി ഇതേപോലത്തെ ആൾക്കാർ ഇതേപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കും ഇതേപോലെ ക- ഏഹ് എന്താ പറയാ മിസ്യൂസ് ചെയ്യപ്പെടുന്ന, അതായത് ചാനൽസ് വളച്ചൊടിക്കുന്ന കാര്യങ്ങൾക്കും ഏഹ് വേണ്ടിയിട്ട് അവരുടെ ഏഹ് വലിയൊരു സമയം മാറ്റി വെക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ഈ ഈ ഒരു കാര്യത്തിൽ ഒരു തെറ്റുണ്ടെന്ന് ഞാൻ പറയും. ഹലോ,
ആ ഈ വാർത്ത ഇട്ടപ്പോഴേ എനിക്ക് സംശയം തോന്നിയാന്നല്ലോ.
എന്ന് പറയുന്നത്
ഞാൻ പറയാ, അപ്പോഴാ ഞാൻ പുള്ളിയെ വിളിച്ചത്. ഇത് എന്ത്, ഇത് എസ് എച്ച് ഒ പറഞ്ഞെന്ന് പറഞ്ഞ് വാർത്ത വരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും സംശയങ്ങളുണ്ടാവും. അപ്പോൾ തൊട്ടേ എനിക്ക് സംശയമുണ്ട് ഇവര് എന്തോ പ്ലാൻ ചെയ്തിട്ടാ ചെയ്യുന്നതെന്ന്. കാരണം തൊപ്പിയൊക്കെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പും പോലീസ് ഇതുപോലെ തൊപ്പിയോടും പറഞ്ഞിട്ടുണ്ടാകുന്നാ പറയുന്നത്. അത് നാളെ വന്നാൽ മതിയെന്നോ മറ്റന്നാ മതിയെന്നോ ചോദിച്ചപ്പോൾ അത് മതി എന്ന് പറഞ്ഞിട്ട് അന്ന് രാത്രി കതക് ചവിട്ടിപ്പൊളിച്ച് അറസ്റ്റ് ചെയ്തൊരു സംഭവം ഞാൻ എനിക്ക് ഓർമ്മ വന്നുകൊണ്ട് എനിക്കും സംശയം തോന്നി. എനിക്കിപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ പോലീസ് വിളിച്ചു പറഞ്ഞാൽ നമ്മളെങ്ങനെ വിശ്വസിക്കുക?
അതെ, അങ്ങനെ കൂടി ഉണ്ട്. അതായത് ഒരുപാട് ഉത്തരവാദിത്തമുള്ള ഒരു ജോലിയിൽ ഇരിക്കുന്ന ആൾക്കാരാണ് ഇങ്ങനെ ഒരു മിസ്ലീഡിങ് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. അതും ആ, വന്ന് പറയുന്ന മൊത്തം ഉം, എന്താ പറയാ, മോ- ഉം, ഏതെങ്കിലും ഒരു നടന് വേണ്ടിയിട്ട് ഉള്ള ഫേവർ പറയാം, പക്ഷെ അത് അധികാരത്തിൽപ്പെട്ടിട്ട് ഇരിക്കുന്ന ആള് ചെയ്യണോന്നുള്ളത് മാത്രമാണ് ക്വസ്റ്റ്യൻ.
അതും ഡ്യൂട്ടിയിലിരുന്ന് യൂണിഫോമിലിരുന്ന് പറയുന്നുണ്ട്.
അതെ, അപ്പൊ അതിനെതിരെ ഉം എന്തെങ്കിലും നടപടികൾ എടുക്കേണ്ടത് ആരാണ്? ഇതൊക്കെ എവിഡന്റ് ആയിട്ടുള്ള കാര്യമാണ്. അതിനെതിരെ ഒരു നടപടിയും ഇല്ല. പക്ഷെ ഇതേപോലുള്ള മിസ്ലീഡിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ തെറ്റിദ്ധാരണ ആ, ആ, വരുത്തുന്ന കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കുന്നുണ്ട് എന്നാലും. ഓക്കെ. ആ
പിന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് ഒരിക്കലും മിലിറ്ററി അവമാനിക്കുന്ന കാര്യമല്ല. അതിപ്പോൾ എവിടെയാണെങ്കിലും ഇങ്ങനൊരു ഒരു ഒരു മിസ്കണ്ടക്റ്റോ എന്തെങ്കിലും പറഞ്ഞാൽ എല്ലാവർക്കും റിപ്പോർട്ട് ചെയ്യണം. അല്ലെ അത് കണ്ട് മനസ്സിലായാൽ അത് പറയണം. അല്ലെങ്കിൽ നാളെ നമുക്ക് ഇതുപോലത്തെ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ ഇതേ സാധനം റിപ്പീറ്റ് ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ? ഇങ്ങനെ ഫോട്ടോഷൂട്ട്, സെൽഫി കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത, ഞാൻ ലോകത്താദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാഴ്ച കണ്ടത്. ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടേ ഇല്ല. അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയുമ്പോൾ ഇങ്ങനെ വാട
യൂണിഫോമിന്റെ യൂസിനെ കുറിച്ചിട്ട്, അതും യൂണിഫോമിന്റെ മിസ്യൂസ്, ഇതിൽ രണ്ടുപേരും അക്കാര്യത്തിലെ കുറ്റക്കാരല്ലേ?
എന്താ ആ യൂണിഫോം മിസ്യൂസ് ആ ആണ്. അതുപോലെ തന്നെ ഈ മേജർ രവിക്കെതിരെ ഒരു നേവി ഓഫീസർ പരാതിപ്പെട്ടിട്ടുമുണ്ട്.
അതെ.
മിസ്യൂസ് എന്ന് പറഞ്ഞാൽ ഒരു മിലിറ്ററി ഓഫീസർ ഒരു എവിടെ നിന്ന് യൂണിഫോം ഇട്ടുകൊണ്ട് ഒരു പ്രൈവറ്റായിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ട്രസ്റ്റിൻ്റെ ഡൊണേഷനും അങ്ങനത്തെ കാര്യങ്ങൾ അനൗൺസ് ചെയ്യുന്നത് എനിക്ക് ശരിയായിട്ട് തോന്നിയില്ല.
ഇതൊക്കെയാ എൻ്റെ വീഡിയോയിലുള്ളത്.
ഒരു ഒരു കാര്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ, ഫ്രം the law.
ആ ആ
ഓക്കെ, അജുവിന്റെ പേഴ്സണൽ റൈറ്റ് പോലീസിന് പോലീസ് അഗെയിൻസ്റ്റ് ആയിട്ടുണ്ട് എന്നുള്ളത് അജുവിന് ഫീൽ ചെയ്യുന്നുണ്ടോ? അജുവിന് ഒരു പേഴ്സണൽ റൈറ്റ് കോൺസ്റ്റിറ്റ്യൂഷൻ തരുന്നുണ്ട്,
ആ
ജീവിക്കാനും സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങിനും, എന്താ പറയാ, അഥവാ ക്രിമിനൽ ആണെന്ന് അക്യൂസ്ഡ് ആണെന്ന് കോടതി പറയുന്നവരെ നിങ്ങളുടെ റൈറ്റ്സ് ഇതാക്കുന്നുണ്ട്.
ആ
അപ്പൊ അജുവിനെ അറസ്റ്റ് ചെയ്തപ്പോ മുതല് എനിക്ക് മനസ്സിലായത് അജുയുടെ മമ്മി എന്നെ വിളിക്കുന്നവരെ എനിക്ക് മനസ്സിലായത് അജുവിന്റെ മമ്മിക്ക് യാതൊരു റിപ്പോർട്ടോ അല്ലെങ്കിൽ ഫോൺ കോളോ അല്ലെങ്കിൽ അറിവോ ഈ അജു.
ഒന്നും ചെയ്യാൻ സമ്മതിക്കുന്നില്ല. അവിടെ അവര് നമ്മളെ കൂട്ടുകാരെ പോലും അകത്തോട്ട് കയറ്റി വിടുന്നില്ല, എല്ലാം തടഞ്ഞു വെച്ചിട്ട് ലോക്കപ്പിൽ ഇട്ടിരിക്കുകയാണ്.
ഓക്കെ, അപ്പം പേഴ്സണൽ റൈറ്റ് അവിടെ എങ്ങനെയാണ് അത് എഗെയിൻസ്റ്റ് ആയത് എന്നുള്ളതൊന്നും കൂടി ഒന്ന് പറഞ്ഞുതരൂ.
അതായത് നമുക്ക് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല, പുറത്തോട്ട് കൂട്ടുകാരെ പോലും അങ്ങോട്ട് അകത്തോട്ട് വരുത്തുന്നില്ല, ആരും പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ഞാൻ റിക്വസ്റ്റ് ചെയ്ത പോലെ മെഡിസിൻ്റെ കാര്യങ്ങളെല്ലാം ഇഗ്നോർ ചെയ്തു.
ഓക്കെ,
പിന്നെ ഈ പറഞ്ഞ പോലെ വീട്ടിലൊന്നും അറിയുന്ന ഈ പോലീസ് കൊണ്ടുപോകുമ്പോഴും കൊണ്ടുപോയി കഴിഞ്ഞിട്ടും കാണുന്നില്ലാത്ത പോലെയാണ്.
ഇതില്
അതായത് ഇവിടുന്ന് എറണാകുളത്തേക്ക് വരുന്ന സമയം കഴിഞ്ഞു പോയി, എല്ലാം കഴിഞ്ഞു പോയി, കുറേ നേരം എങ്ങനെയൊക്കെയോ മിസ്സായി. അപ്പോഴാ മമ്മി പേടിച്ചത്. മമ്മി പറയുന്ന ആളെ കാണുന്നില്ലെന്നാ പറഞ്ഞത്.
ഓക്കെ, അല്ല, ഞാനും അതിനുശേഷം വിളിക്കാൻ വേണ്ടിയിട്ട് വിജയ ട്രൈ ചെയ്തിരുന്നു. പത്തോളം പ്രാവശ്യം ഞാനും വിളിച്ചിരുന്നു.
ആ
ഞാനും വിളിച്ചിട്ട് ഈ പറയുന്ന പോലെ യാതൊരു കോൾ എടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാ ഉള്ളതെന്നോ ഇതാക്കാനോ ഒന്നും അവര് നമ്മളെ.
ആ സമയം കോള് ബിസി ആയിരുന്നെങ്കിൽ ആ സമയം ഈ C I major Ravi, Siddique, അതുപോലെ തന്നെ മറ്റു പല സിനിമാക്കാരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ,
അവരോടെല്ലാം ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും വകുപ്പിട്ട് നമുക്ക് നിങ്ങൾ ചെക്ക് ചെയ്യ്, ഇവനെ നമുക്ക് റിമാൻഡിലിടാം, അത് കഴിഞ്ഞ് ഇവനകത്ത് പോട്ടെ, നേരിട്ട് റിമാൻഡാണ് നിനക്കുള്ളത്, നിനക്ക് രക്ഷപ്പെടാൻ സാ
അല്ലെങ്കിൽ ഒരു എഫ് ഐ ആർ ഓൾറെഡി എഴുതി കഴിഞ്ഞ കേസില് ഒരു സി അയാളുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യം വെച്ചിട്ട് ഇതേപോലെ കേസ് ഗ്രിവിയസ് ആക്കാനോ അല്ലെങ്കിൽ ആ കേസിനെ ഇൻഫ്ലുവൻസ് ചെയ്യാനോ ശ്രമിച്ച് ശ്രമിക്കാൻ പാടില്ല.
ആ ഉം.
ഓക്കെ,
ഉം.
അതൊരു ക്രൈമാണ്.
ഇവര് ചെയ്യുന്നത് ഞാൻ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ്.
ഹലോ,
ഇപ്പൊ എന്നേക്കാ വലിയ ക്രൈമാണ് ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉത്തരവാദിത്തപ്പെട്ട ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ നം എനിക്ക് എനിക്ക് മനസ്സിലാകുന്ന എന്നെ കൂടെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ആളുകൾ തന്നെയാണ് ഇപ്പോഴും പോലീസ്. പോലീസിനെതിരെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് കാണുകയോ ഇതുപോലത്തെ എന്തെങ്കിലും നിയമലംഘനമോ മനുഷ്യാവകാശ ലംഘനമോ ഒക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം. അത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഓക്കെ.
പിന്നെ ഈ പറയുന്ന പലരും ഇപ്പൊ ഇരുന്ന് മിലിറ്ററിയെ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്ന് പറയുന്നിടത്ത് ആരും ഒരു പട്ടാളക്കാരനെ തല്ലിച്ചതച്ച ഇഷ്യൂസിലൊന്നും ഇടപെട്ടിട്ടേ ഇല്ല.
അപ്പൊ
ആരും ഞാൻ കണ്ടിട്ടില്ല, ഒരു വീഡിയോ പോലും വന്നിട്ടില്ല ഇതുവരെ.
അവിടെ എല്ലാരോടും പറയാനുള്ളത് അവിടെയാണ്. അതായത് നമുക്കൊരു പേഴ്സണൽ റൈറ്റ് ഉണ്ട്. ഹ്യൂമൻ റൈറ്റ്സിൽ അണ്ടറിൽ വരുന്ന പേഴ്സണൽ റൈറ്റിന്റെ പ്രൊട്ടക്ഷൻ നമുക്ക് നോക്കാം. അതിലെന്തെങ്കിലും ഒരു എന്താ പറയാ എഗെയിൻസ്റ്റ് ആയിട്ട് ആരെങ്കിലും പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് അതോറിറ്റിയിലിരിക്കുന്ന ആൾക്കാർ പ്രവർത്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ക്രൈമായിട്ട് തന്നെയാണ് പോകുന്നത്. ഓക്കെ, അതിന് അഗെയിൻസ്റ്റ് നമുക്ക് നമുക്ക് ആക്ഷൻസ് എടുക്കാം.
ആ ആ
അതിന് അഗെയിൻസ്റ്റ് ആയിട്ട് നമുക്ക് കോടതി പോകാൻ പറ്റുന്നതാണ്. ഓക്കെ,
ഓക്കെ
ഇത്രയും നേരം കേട്ട ലോയർ എന്നുള്ള നിലയിൽ ഇത്രയും നേരം കേട്ട എനിക്കും പറയാനുള്ളത് തന്നെയാണ്. പേഴ്സണൽ റൈറ്റ് നല്ലവണ്ണം വയല വയലേറ്റഡ് ആയിട്ടുണ്ട് ആഹ് ഉം, ആ, പോലീസുകാരെ കൊണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നു. സോ അജു കൊടുത്തിട്ടുള്ള പരാതിയിൽ എസ് പിയുടെ അല്ലെങ്കിൽ അതോറിറ്റിയുടെ തീരുമാനങ്ങൾ എന്തൊക്കെയാന്നുള്ളത് നമുക്ക് നോക്കാം.
ഓക്കെ
സ്റ്റേറ്റ്മെന്റിന് വേണ്ടി ഇനി വിളിക്കണമല്ലോ, അപ്പൊ അവര് വിളിക്കും.
ഓക്കെ
അതില് പോയിട്ട് നമുക്ക് സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളും കൊടുക്കുമ്പോ അവരെന്താണ് അതില് ചെയ്യുന്നതെന്ന് നോക്കാം.
ഓക്കെ.
അപ്പൊ പക്ഷെ എനിക്ക് സാധാരണക്കാരോടും കൂടി പറയാനുണ്ട്, ഇങ്ങനെ ഒരു കാര്യം വരുമ്പോ നിങ്ങൾ ഒരിക്കലും ആക്ഷൻസ് എടുക്കാതെ റിയാക്ട് ചെയ്യാതിരിക്കരുത്. കാരണം അത് വേറെ ഒരു മനുഷ്യന്റെയും കൂടി ജീവിതത്തിനെയോ അല്ലെങ്കിൽ എന്തിനെങ്കിലും ബാധിക്കും. കാരണം തൊപ്പിയുടെ കേസില് അവര് വന്ന് ഇതേപോലെ ഒരു ഡ്രാമ കാണിച്ച് അവരെന്തോ പേടിപ്പിക്കാൻ വേണ്ടി നോക്കി, അത് എഫക്റ്റഡ് ആയില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കണം ഉം, എനിക്ക് തോന്നുന്നു നിന്നോടും അത് ചെയ്യാൻ വേണ്ടി വിചാരിച്ചെന്ന് തോന്നുന്നു. ഇതേ സാധനമാണ് അവര് പ്ലാൻ ചെയ്തതെന്ന് തോന്നുന്നു. ആ വേറെ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ.
ഉം.
ഓക്കെ, ഈ ഉം, എന്താ പറയാ, ഉം, ശരിക്കും ഇതില് നായകനും വില്ലനും ആക്കിയിട്ട് ചിത്രീകരിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു നരേഷനും കൂടി നിന്റെ ഭാഗത്തുനിന്ന് ഞാൻ മീഡിയയിൽ കേട്ടിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന പോലെ നമ്മള് സിനിമയൊക്കെ കാണില്ലേ, അതേപോലെ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു.
ആ അതന്നെ. ആ ഭയങ്കര ഷൂട്ടിങ്ങാ കൂടുതൽ നടക്കുന്നത്.
ഏ, കഴിഞ്ഞ
ആദ്യം ഒളിവിലാവുന്നു, പിന്നീട് അറസ്റ്റിലാവുന്നു, പിന്നെ ജയിലിൽ കിടക്കുന്ന പോലത്തെ ഒരു ഫോട്ടോ പബ്ലിഷ് ചെയ്യുന്നു, പിന്നെ ഭയങ്കരമായ അന്വേഷണം, ഊർജിതമായ അന്വേഷണം നടക്കുന്നു.
യൂട്യൂബർ വന്നിട്ട് ഇതാക്കി
ഇതിനു മുമ്പത്തെ ഊർജിതമായ അന്വേഷണം എന്നെ ആയിരുന്നു. എന്നിട്ട് ഊർജിതമായി അന്വേഷിച്ച് ലോകം മുഴുവൻ അന്വേഷിച്ചിട്ട് എന്നെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്യുന്നു.
പറയുന്നുണ്ടായിരുന്നല്ലോ.
വീടൊഴിച്ച് ബാക്കി എല്ലായിടത്തും ഒരു അന്വേഷിച്ച പോലെ എനിക്ക് തോന്നിയത്. എന്നിട്ട് രാവിലെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തു ഊർജിതമായ അന്വേഷണത്തിന് ശേഷം.
ആ
അങ്ങനത്തെ ഡ്രാമ എല്ലാം കഴിഞ്ഞ് നമ്മൾ കയറി കഴിയുമ്പോൾ വീണ്ടും തെളിവെടുപ്പ്, മറ്റു കാര്യങ്ങൾ, അങ്ങനെയുള്ള ഭയങ്കരമായ എന്തോ ഭയങ്കര ഇന്ന് കേരളത്തിൽ കണ്ട ഏറ്റവും വലിയ ക്രൈം എന്ന് പറയുന്നത് മീഡിയയെ സംബന്ധിച്ച് അന്ന് ഞാനായിരുന്നു.
ഓക്കെ.
വാർത്തകൾ കണ്ടു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം ഏറ്റവും വലിയ ക്രിമിനൽ അവിടെ ഉണ്ട്.
ഓക്കെ.
ഞാൻ ചെയ്ത വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഇതൊന്നും ഇല്ലാതെ ജീവിക്കാനായിട്ട് ഇത് ഇ- ഇന്നലെയാണ് നമുക്ക് ഇൻഡിപെൻഡൻസ് ഒക്കെ കിട്ടിയത്, എല്ലാവരും ആഘോഷിച്ച് കാണുമല്ലോ.
നായകൻ എവിടെയുണ്ട്? ഇപ്പൊ താങ്കളുടെ നായകൻ
ഇതൊക്കെ ഉപയോഗിക്കുന്ന ആളുമാണ് ഞാൻ. ഞാൻ ഇതെല്ലാം നല്ലപോലെ ഉപയോഗിക്കും. അല്ലാതെ വേറെ ഈ ആ- അടിമയായിട്ടൊന്നും ജീവിക്കാൻ ഇവിടെ പറ്റത്തില്ല എന്താണെങ്കിലും.
അജു, ഇപ്പോൾ ഇപ്പോൾ താങ്കളുടെ നായകൻ എന്ത് ചെയ്യുന്നു?
ആ
എവിടെയുണ്ട്?
അതറിയത്തില്ല, വല്ല സിനിമാ പ്രൊമോഷനോ മറ്റു കാര്യങ്ങളോ വല്ലതും ആയിരിക്കും.
അല്ല, എൻ- ശരിക്കും മോട്ടീവായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു അല്ലേ ശരിക്കും?
ആ അതെ അതെ അതെ. ഇവരുടെ ലക്ഷ്യം എന്താണെന്ന് നമുക്കൊന്നും അറിയത്തില്ല കേട്ടോ ഇതുവരെ.
ഓക്കെ
എനിക്കത് മനസ്സിലായിട്ടില്ല. ഇനിയും മറ്റുള്ള യൂട്യൂബേഴ്സ് എല്ലാവരും വായടപ്പിക്കാൻ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ ഇവർ എവിടെയെല്ലാം യൂസ് ചെയ്യുമെന്ന് അറിയത്തില്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഓക്കെ.
ഓക്കെ, ശരിക്കും ഞാൻ എന്നെ നിങ്ങൾ വിളിക്കുമ്പോഴും എനിക്ക് പറയാനുള്ള അത്ര മാത്രമേ ഉള്ളൂ. എല്ലാവരോടും വീട്ടുകാരൊക്കെ അറിയിക്കേണ്ട ഒരു പേഴ്സണൽ റൈറ്റ് ആണ് നിങ്ങളത്. അത് വീട്ടുകാരെ അറിയിക്കണം അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ എവിടെയുണ്ട്, എങ്ങനെ,
അല്ല, എനിക്ക് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയ സാധനങ്ങളുടെ ലിസ്റ്റ് ഒന്നും പോലീസുകാർ എനിക്ക് തന്നിട്ടില്ല കേട്ടോ.
നിങ്ങൾ എവിടെയുണ്ട്, സുഖാണോ സുഖല്ലേ എന്നുള്ള അറിയിച്ചുകൊണ്ടേ ഇരിക്കണം. അടുത്ത മൂവ്മെന്റ് അറിയിച്ചുകൊണ്ടേ ഇരിക്കണം. അഡ്വക്കേറ്റിനെ ഏർപ്പാടാക്കാൻ വേണ്ടിയിട്ട് പറയണം. If advocate ആവശ്യമുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ നിങ്ങളുടെ ആം, എന്താ പറയാ, ആം, ആവശ്യമില്ലെങ്കിൽ നിങ്ങളുടെ അറസ്റ്റ്, മറ്റേ അറസ്റ്റ് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് എന്താണ് ഉണ്ടാവുന്നത്? ഉം, ജാമ്യമാണ്. ജാമ്യം, ബെയിലിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് കൂട്ടുകാർ കൂടെ ഉള്ളവരോ ആരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബൈസ്റ്റാൻഡേഴ്സിനെ അറിയിക്കണം. ഓക്കെ, ഇത്രയും കാര്യങ്ങളൊക്കെ നടന്ന് പോകേണ്ടതാണ്.
ഉം, ഉം, ഉം.
ഇത് നടന്നിട്ടില്ല എങ്കിൽ അത് അതോറിറ്റിയുടെ വലിയൊരു വീഴ്ചയായിട്ടും അതൊരു ക്രൈമായിട്ടും തന്നെ ഇതാക്കേണ്ടതാണ്.
ഉം.
അത് നമ്മളുടെ റൈറ്റ് ആണ്, fundamental right.
Okay
Fundamental right fundamental right ആയിട്ട് തന്നെ ട്രീറ്റ് ചെയ്തിട്ട് പോവുക.
ഓക്കെ, എന്നാ ഞങ്ങൾ നിർത്തിക്കോട്ടെ.
ഓക്കെ.